അതിൽ പോരുന്നുണ്ടോ?
അതാ അതിപ്പോ പേടിച്ചു പോയി.
അടുക്ക അടുക്ക. ആ പോട്ടെ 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 പോട്ടെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അങ്ങനെ പോവാൻ
കിട്ടോ.
സെറ്റാ സെറ്റാ കടിച്ചാ നമ്മച്ചണ്ട അങ്ങനെ പിടിച്ചു.
അല്ല, ചുറ്റിക്കോട്ടെ, പ്രശ്നമില്ല.
ഇല്ല കൈ അങ്ങനെയൊക്കെ ഒരു പാമ്പിനെ ടോർച്ചടിച്ച് നോക്കാൻ വലിയ ധൈര്യമാണ് ദിൽഷ. ദിൽഷ അടുക്ക് തല അപ്പുറത്ത് ആട്ട് പോകാനുള്ള പ്ലാനല്ല, ആട്ട് പോകാനുള്ള പ്ലാനല്ല.
ബാല് പിടിച്ചോണ്ട് വാങ്ങി വലിച്ചോ.
തലതാ തലതാടെ
ആയിക്കൂടെ അവിടുന്ന് കേട്ടാന്നേ.
നീ തെരഞ്ഞാരോ വരുക?
ഇത് സംഭവം ചെറുത് സുസുക്കി. നമ്മൾ രണ്ടാണലിനെ പിടിക്കുമ്പോ ഒന്ന് ഫ്രീ കിട്ടണേ. വടി എടുക്കുമല്ലേ?
ഇതിപ്പോ അതാ.
അങ്ങോട്ടാ വരുന്നേ പോലെ. ആ, അതിന് സംഭവം റിവേഴ്സ് ഗിയർ ഇല്ല അങ്ങോട്ട്.
ആ, അങ്ങോട്ട് വരട്ടെ വരട്ടെ വരട്ടെ, വരുന്നുണ്ട്.
അത് അങ്ങോട്ടാ.
നീ തല കെട്ടി അടിയത് ആട്ടോട്ട് പോകുന്നു, ആട്ടോട്ട് പോകുന്നുണ്ട്,
തല അടിയില്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
തല
ആട്ട് പോരുന്നുണ്ടോ?
ഈ കിണറല്ല ഉണ്ടോ?
തല അങ്ങോട്ട്.
ജൽപ്പത്ത് ചാടേണ്ടിയിലേക്ക്
അത് സാരമില്ല.
ആ തല തല പെടുത്തി കേട്ടോ.
അതൊക്കെ ഒരു സൗണ്ട് ഉണ്ടാക്കണ്ടേ?
ആട്ട് പോരുന്നുണ്ടോ?
മാറിയാ, അവിടെ മാറിയാ വരട്ടെ.
ആട്ട് പോരുന്നുണ്ടോ? ദിൽഷ പോരുന്നുണ്ടോ?
അങ്ങോട്ടാണോ പോണേ? അങ്ങോട്ടാ പോണേ?
അങ്ങോട്ട് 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 അങ്ങോട്ട്.
അങ്ങോട്ട് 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 ആ ഭാഗത്ത്.
സമ്മതിച്ചരുത്, കുടിച്ചേ.
ഇല്ലല്ല, ഇവിടെ എത്തിനാശൻ നിങ്ങോട്ട് പോട്ടെ ദിൽഷ, അങ്ങോട്ട് പോട്ടെ.
നന്നായിക്കാണ്ട് പോരട്ടെ പോരട്ടെ, വിട്ടാളാ. ആരാണ് അത് മെല്ലെ പോണ പറഞ്ഞേ?
ആ അതാ അതിപ്പോ പേടിച്ചു പോയി.
അടുക്ക അടുക്ക അടുക്ക. ആ പോട്ടെ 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 പോട്ടെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അങ്ങനെ പോവാൻ പറ്റില്ല. എങ്ങനെ പോട്ടെ?
അത് പോവൂല.
അവിടെ മട്ടെടുക്ക് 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 മട്ടെടുക്ക്.
ലൈറ്റ് ലീവാക്ക്.
ഈ വെറുതെ തല്ലല്ലേ?
പുറത്തേക്ക് വരട്ടെ.
അത് അവിടെ നിൽക്കൂ, വെയിറ്റ് ചെയ്യും.
എന്നാ വണ്ടി ആണോ പറയടാ. പാമ്പിനോടിച്ചാ വന്നാ,
ചാക്കുണ്ടോ?
പാമ്പിനോടിക്കാൻ വന്നാണ്. പോരാ, അതിലെ കിട്ടൂല അതിൽച്ചാ.
അത് പിടിച്ച കൈയോടൊന്ന് പിടിച്ചല്ലേ
അതിലെ പിടിച്ചാലും എനിക്ക് ഇങ്ങോട്ട് എടുക്കാനില്ല. ഇതിലെടുക്ക്, ഇതിലെടുക്ക്, പുറത്തോട്ട് എടുക്ക് കൈ. ആ പിടിച്ചു.
കിട്ടോ.
സെറ്റാ സെറ്റാ കടിച്ചാ നമ്മച്ചണ്ട അങ്ങനെ പിടിച്ചു.
അല്ല, ചുറ്റിക്കോട്ടെ, പ്രശ്നമില്ല.
ഇല്ല കൈമ ചുറ്റാൻ പറ്റണ്ട, ചുറ്റാൻ പറ്റണ്ട, ചുറ്റാൻ പറ്റണ്ട, ചുറ്റാൻ പറ്റണ്ട. ഇതിൽ ചാപ്പെടുത്താ അങ്ങനെ പിടിച്ചോ. ഇത് പിടിച്ചാ, ടോർച്ച് പിടിച്ചാ, ടോർച്ച് പിടിച്ചാ, ചുറ്റാൻ പറ്റണ്ട. ഈ വാല് പെട്ടാ ഞാൻ ചവിട്ടിയാണ്.
ഇറുക്കിണ മോനെ.
ഇല്ല ഇല്ല, ഇറക്കിട്ടൊന്നുമില്ല. ചവിട്ടി വാല് നിലത്ത് തിരിച്ചാ കൈ മാറണോ?
ആ പിടിച്ചെടുക്കും മോനെ.
വിചാരിച്ചോ പാമ്പിനെ പിടിച്ചത്.
ചാക്ക് ചാക്ക് ചാക്ക്
വിളിക്കല്ലേ വിളിക്കല്ലേ.
ആ കൈ തിരിച്ചോ, കാല് കാലി വിട്ട് ഇത് കാല് ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് അതിലപ്പുറത്തേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ചാക്ക് എടുക്കണ, നല്ല ചാക്ക് എടുത്തോ, നല്ല ചാക്ക് ഹോട്ടലിൽ എടുക്കല്ലേ. അവിടെ എത്തിയേ ചാക്കെത്തിയേ.
ചാക്കടി ചാക്കടി.
ഈ കൈ എടുക്കട്ടെ, ഇതെടുക്കട്ടെ,
ഏ
വെളിച്ചത്തൊക്കെ കേട്ടി
ആ, ബാക്ക് പോണോ?
ഞാൻ എടുക്കട്ടെ കൈ.
ബാക്ക് പോണോ? ബാക്കിക്ക്.
എന്നാ
ഇങ്ങോട്ട് വേണോ? അവിടെ വെച്ചില്ല. അതൊക്കെ അങ്ങനെ ഇടല്ലേ?
ഏഴ്.
ബാക്കോ?
എത്ര അന്നത്തെ കാട്ടിലും ഓന്റെ തന്നെ തലയും വാലും ഒക്കെ ഇനി ബേജാറാണ്ട.
ഉണ്ടോ?
കെട്ടണ്ടേ?
മാഷാ.
കെട്ടണ്ടേ?
സോപ്പോ സാബൂൻ എന്താ കാട്ടിയടാ? ഷാമ്പു ഉണ്ടോക്കിയാ ഹാൻഡ് വാഷിന്റെ?
ഇതുണ്ട് ബിരിയാച്ചാലോ?
എന്തൊരു മണ ഇതിനെ.
എന്തൊരു ചൂരില്ലേ?
മണത്തിട്ട്.
ഇത് അത്തറിന് കമ്പനിയിലല്ല പണി, നല്ല മണം കിട്ടാൻ.
ഏ, അതിന്റെ കാലെന്റെ അടുത്ത് മാറ്റിയാൽ ചിലപ്പോ കടിച്ചോളൂ.
ഇതില്ലേ ഒരു അഞ്ചിന്റെ ഒക്കെ ബലം പിടിക്കുകയുള്ളൂ.
ഇങ്ങനെ ആദ്യമായിട്ട് ഒരു ബെൻസിലൊക്കെ വന്നിട്ട് പാമ്പിനെ പാമ്പിനെ പിടിച്ച് പോണ്.
നല്ല കാണണ്ടോ?
കൊണ്ടുവാ. എവിടെ പൈപ്പുള്ളത്?
ആ
എത്രയുണ്ടോ?
പിന്നെത്തോ പത്തിനകത്ത്
ആ ഇവിടെ ഉണ്ട്, പത്ത് നേരത്തുണ്ടല്ലോ.
ആ,
കേൾക്കുന്നുണ്ടേ.
ബന്ധം ഞാൻ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
നാടുവാ. ആ അടക്ക് ഇത് പണി കഴിയട്ടെ. ഇറച്ചി പണിക്കാർ ഇങ്ങനെ ഉണ്ടാവില്ലേ? ഫുള്ള് ഫുള്ള് പണി കിട്ടില്ല ഫുള്ളു. തിക്കുറക്ക്.
ആ വീട് ഇച്ചിരി പാമ്പിനെ അത് ഫുള്ള് പെട്ടി എത്തേലി.
ആ മുന്നേ പിടിച്ച പാമ്പ് ഇന്നത്തെ രണ്ട് പിടുത്ത വേറെ ഉണ്ട്.
ഒക്കെ പാടെ ഒരുമിച്ചാ കൊടുക്കല്.
നേരത്തെ നമ്മളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വൈകുന്നേരം ഒക്കെ ഇവിടെ ഒപ്പരം പിടിക്കണം.
കയ്യേ കയ്യേക്ക്
പെരുമ്പാമ്പിനൊക്കെ രാജയോഗാണ്. ബെൻസിലെ സി ക്ലാസ് യാത്രയാണ് ഇനി. വനശ്രീ എവിടെയാണേ? എവിടെയാണേ?
ഇവിടെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
ഏതാ ഇതിന്റെ പേരെന്താ? എവിടെയുള്ള?
ഇത് ഇവിടെ തോട്ടുമുക്കം ഭാഗത്ത്.
എന്നാ വീട് തോട്ടുമുക്കത്തേക്ക്. തോട്ടുമുക്കം കിട്ടിയില്ലേ തോട്ടുക്കെങ്കിലും ഇടാം. അഥവാ ഫോറസ്റ്റുകാർ നമ്മളോട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോയി പോറ്റട്ടോ. ഒരു ദിവസം മൊല്ലിന്റെ ഒരു ദിവസം ഇന്റെ അങ്ങനെ അങ്ങനെ വെക്കാം.
രണ്ടു ദിവസം
ആ
എന്റെ അടുക്ക് വേണ്ട കേട്ടോ.
എന്തൊക്കെയാണ് ഫോറസ്റ്റ് സ്റ്റേഷൻ മുദ്ദിക്ക പെരീന്നേ.
കാടില്ലല്ലോ.
കെട്ടുന്നുള്ളില്
ഉള്ളു കെട്ടിയില്ല, ഉള്ളു കെട്ടിയില്ല.
പുറം മാത്രമേ ഉള്ളൂ.
ആ, അതുണ്ടല്ലേ.
അപ്പൊ നിങ്ങൾ അവിടെ കാട്ടിലുണ്ടേ പറഞ്ഞിട്ടേ അല്ലേ?
അങ്ങനെ ചാക്കിലിട്ട് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല, ഏതൊന്നും
എരൊന്നുമില്ല. അല്ല, അതിനെ നേരെ മുറ്റത്ത് പിടിച്ച് ചാക്കിൽ കിട്ടോ.
വെയിറ്റ് ഉണ്ടല്ലോ, വലുതല്ലേ?
ആ നല്ല.
ആ അല്ല, കുറച്ച് വലുതാ.
അല്ല, ഇങ്ങനെ ചാക്കിൽ കെട്ടിച്ച് പ്രശ്നമല്ല പാമ്പിന്.
ഇല്ല ഇല്ല. എന്നാ വാ, അടുത്ത സ്വീകരണത്തേക്ക് പോവാ.
നമ്മള് പോലെ.